ഹലോ നമസ്കാരം. ഈ ഓണക്കാലത്ത് സീ കേരളം ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് നസ്ലിൻ നായകനായെത്തിയ എയ്റ്റി പ്ലസ് എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സീ കേരളമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഇരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ടി വി പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാമത്തെ ചിത്രമാണ് അനു സിത്താര പ്രധാന വേഷത്തിലെത്തിയ മലയാള ചിത്രമായിരുന്നു സന്തോഷം. ചിത്രം മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രവും വരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ചിത്രമാണ് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, അജു വർഗീസ്, നിവിൻ പോളി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും മമ്മൂട്ടി, അഞ്ജന ജയപ്രകാശ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു ടെർബോ. ടെർബോ എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് സീ കേരളത്തിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.